നമസ്കാരം. തിരൂർ പവൻ ഗോൾഡ് അവതരിപ്പിക്കുന്ന ഓണം നല്ലോണം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ച് താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എസ് എസ് എൽ സി ബാച്ചായ ശലഭം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. പൂക്കളമൊരുക്കിയും ഓണസദ്യയും വിവിധ കലാപരിപാടികളുമായാണ് ഓണം ആഘോഷിച്ചത്. കൂടാതെ അന്തേവാസികൾക്ക് ഓണപ്പുടവയും സ്ഥാപനത്തിലെ ജീവനക്കാരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. ഒത്തുചേരലിന്റെ ഓണാഘോഷം എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിച്ചത്. ചടങ്ങിൽ തിരൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഗ്രൂപ്പ് അഡ്മിൻ ജംഷീദ ടീച്ചർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗുമൈനി, പ്രജീഷ്, സാജൻ, സൗദ, ബൈഷ, കൃഷ്ണൻ, സജിത, റീജ, ശാന്തിനിഷ, പ്രമോദ്, സുബീഷ്, ലത്തീഫ്, സർഫു, റജീന തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.